New Nanma Medical Store, Panjal and Killimangalam. മിതമായ നിരക്കിൽ അലോപ്പതി, ആയുർവേദ, വെറ്റിനറി വിഭാഗങ്ങളിലെ എല്ലാത്തരം മരുന്നുകളും ലഭ്യമാകുന്ന ഒരേയൊരു സ്ഥാപനം. കൂടാതെ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ അലോപ്പതി, ആയുർവേദ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ന്യൂ നന്മ മെഡിക്കൽ, പഞ്ചായത്ത് ഓഫീസിന് മുൻവശം, പാഞ്ഞാൾ.
വാണിയംകുളത്തെ നിർധനരായ 50 കിടപ്പ് രോഗികൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗംഗാധരൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വാണിയംകുളത്തെ നിർധനരായ 50-ഓളം കിടപ്പ് രോഗികൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാണിയംകുളം യൂണിറ്റ് ഓണക്കിറ്റുകൾ നൽകി. പാലിയേറ്റീവ് രോഗികൾക്കായുള്ള കിറ്റുകൾ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കൈമാറി. വർഷങ്ങളായി പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പരിചരണം നേടിവരുന്ന രോഗികൾക്കാണ് ഈ വർഷം വ്യാപാരി സമൂഹം കിറ്റുകൾ സ്പോൺസർ ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർ കിറ്റുകൾ ഏറ്റുവാങ്ങി. വ്യാപാരി യൂണിറ്റ് പ്രസിഡന്റ് ടി.എ. മുഹമ്മദ് ഷാജഹാൻ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ടി.കെ. വിനിൽ സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീലത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി സൂരജ്, പി ഹരിദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു, പി.ടി. കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, CCV.